ഹലോ എല്ലാവർക്കും umamaheswaram എന്ന് പറയുന്ന ഏഷ്യാനെറ്റിലെ പുതിയ പരമ്പരയുടെ ഭക്തി പരമ്പരയുടെ അപ്കമിങ് ആയിട്ടുള്ള ഒരു 5ഓ 6ഓ എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ വിചാരിക്കുന്നു ഇന്നും വ്യൂ കുറവായിരിക്കുള്ളൂ. ഉമാമഹേശ്വരത്തിന് നമ്മുടെ ചാനലിൽ വ്യൂ കുറവാണ്. വ്യൂ കൂടിക്കഴിഞ്ഞാൽ വലിയ സന്തോഷമുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് നമ്മുടെ ഈ ഒരു വീഡിയോ പ്രൊമോട്ട് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ റിവ്യൂ കേൾക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരായിട്ടുള്ള സുഹൃത്തുക്കൾ എന്ത് ചെയ്യണം? ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ കൂടെ ചെയ്തേക്കാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങൾ ലൈക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്കിൻ്റെ അടിസ്ഥാനത്തിൽ വീഡിയോ പ്രൊമോട്ട് ചെയ്യപ്പെടും എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ ദയവ് ചെയ്തിട്ട് ഒന്നങ്ങനെ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കിടക്കാം. അങ്ങനെ നമ്മുടെ ദേവി സതിയുടെ ഉള്ളിൽ നിന്ന് മഹാദേവനോടുള്ള വെറുപ്പൊക്കെ മാറി അതൊരു പ്രണയമായിട്ട് കലാശിക്കുകയാണ് കേട്ടോ. പതിയെ പതിയെ ദേവി സതി സ്വയം അറിയാതെ മഹാദേവനിൽ ലയിക്കുവാൻ തുടങ്ങുകയാണ്. അതേസമയം പാതാള ലോകത്ത് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ദിതിയുടെ പുത്രനായിട്ടുള്ള ഒരു അസുരൻ ദേവലോകത്ത് നിന്ന് ഒരു സ്ത്രീയെ തട്ടിക്കൊണ്ടു വന്നിരിക്കുകയാണ്. അവളെ ബലാത്സംഗം ചെയ്യാൻ വേണ്ടിയിട്ടാണ് തട്ടിക്കൊണ്ടു വന്നിരിക്കുന്നത്. ഈ സമയത്ത് ദിതി പറയുന്നുണ്ട്, നീ ചെയ്യുന്നത് പൊട്ടത്തരമാണ്, ഇതെങ്ങാനും ദേവലോകത്തുള്ളവരെ അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാവും എന്ന് പറയുകയാണ്. പക്ഷേ പുത്രനാണെങ്കിൽ ഇതൊന്നും കേൾക്കുന്ന ലക്ഷണമില്ല. ഈ സമയത്ത് അവിടേക്ക് ഇന്ദ്രദേവൻ ഒറ്റയ്ക്ക് വരികയാണ്. പാതാള ലോകത്തേക്ക് ഒറ്റയ്ക്ക് വന്നുകൊണ്ട് ഈ ദേവിയെ, അതായത് ദേവലോകത്തു നിന്ന് തട്ടിക്കൊണ്ടുപോയ ആ ഒരു ദേവിയെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് അവരുമായിട്ട് യുദ്ധത്തിൽ ഏർപ്പെടാനായിട്ട് തുടങ്ങുകയാണ്. എന്തായാലും യുദ്ധത്തിന് ശേഷം നമ്മുടെ ഇന്ദ്രദേവൻ തന്നെ വിജയിക്കുകയാണ്. അവിടേക്ക് പ്രജാപതി ദക്ഷൻ വരികയാണ്. അപ്പോൾ ഇന്ദ്രദേവനെ ഒരുപാട് പുകഴ്ത്തുന്നുണ്ട്. ഒറ്റയ്ക്ക് ഒരനീതി നടന്നപ്പോൾ പാതാള ലോകത്ത് വന്ന് യുദ്ധം ചെയ്ത് യുദ്ധത്തിൽ വിജയിക്കുവാനായിട്ടുള്ള കാരണക്കാരനാവുകയും ഒരു പെൺകുട്ടിയുടെ മാനം രക്ഷിക്കുകയും ചെയ്ത ഇന്ദ്രദേവനെ ഒരുപാട് പാടി പുകഴ്ത്തുകയാണ് ദേവഗണങ്ങളും എല്ലാവരും. അതിനുശേഷം ഇന്ദ്രദേവന്റെ ഈ സൽപ്രവൃത്തി കണ്ടതുകൊണ്ട് തന്നെ ദുർവാസ മഹർഷി അദ്ദേഹത്തെ പ്രശംസിക്കുവാൻ നേരിട്ടെത്തുകയാണ്. അപ്പോൾ ദുർവാസ മഹർഷിക്ക് മഹാവിഷ്ണു ഒരു പൂമാല നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ ശ്രേഷ്ഠനായ ഒരുത്തനെ കാണുകയാണെങ്കിൽ ഈ പൂമാല കൊടുക്കണമെന്നാണ് ദുർവാസ മഹർഷിക്ക് അദ്ദേഹം കൊടുത്ത കൽപ്പന. മഹാവിഷ്ണു തന്നെ ദുർവാസ മഹർഷിക്ക് ഈ പൂമാല കൊടുത്തതുകൊണ്ട് ഭദ്രമായിട്ട് അദ്ദേഹം സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒന്നാണ് കേട്ടോ ഈ നിധി പോലെ. അതുമായിട്ടാണ് ഇന്ദ്രദേവൻ്റെ അടുത്തേക്ക് വരുന്നത്. ഇന്ദ്രദേവനെ ചൂടിക്കാനായിട്ടാണ് അത് കൊണ്ടുവരുന്നത് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, നീ ഇതുപോലെ പാതാള ലോകത്ത് ചെന്ന് എന്താണ് ഒരു കന്യകയെ സംരക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനുള്ള അർഹത ഭഗവാനായിട്ടുള്ള ഇന്ദ്രദേവന് തന്നെയാണെന്നും പറഞ്ഞിട്ട് ഇന്ദ്രദേവനെ അത് ധരിപ്പിക്കാൻ പോകുമ്പോൾ ഇന്ദ്രദേവനെ ആ പൂമാല കാണുമ്പോൾ ഒരു കുറച്ചിലായിട്ട് തോന്നുകയാണ്. അതായത് ഇന്ദ്രദേവന് സ്വർണത്തിൻ്റെയും വജ്രത്തിൻ്റെയും ഒക്കെ ആഭരണങ്ങളുള്ളപ്പോൾ ഈ പൂമാലയുടെ ആവശ്യമുണ്ടോ? അങ്ങനെ ഇന്ദ്രദേവൻ ആ സംശയത്തെ വെച്ചുകൊണ്ട് തന്നെ മഹാനായിട്ടുള്ള നമ്മുടെ ദുർവാസ മഹർഷീനെ കളിയാക്കുകയും പരിഹസിക്കുകയൊക്കെ ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ആ കൊണ്ടുവന്ന പൂമാല തൻ്റെ ഐരാവതത്തിന് കൊടുക്കുകയും ഐരാവതം പോലും അത് സ്വീകരിക്കാതെ ചവിട്ടി നശിപ്പിക്കുകയും ചെയ്യുകയാണ്. ഇതിൽ ക്ഷുഭിതനായിട്ടുള്ള നമ്മുടെ ദുർവാസ മഹർഷിയാണെങ്കിൽ ഇന്ദ്രദേവനെ ശപിക്കുകയാണ്. ഇന്ദ്രദേവനെ മാത്രമല്ല, അവിടെ സഭയിൽ കൂടിയിരുന്ന എല്ലാ ദേവഗണങ്ങളെയും ശപിക്കുകയാണ്. ഇനി മുതൽ ദേവലോകത്ത് ലക്ഷ്മി കടാക്ഷം ഉണ്ടാവില്ല എന്നും ഗജലക്ഷ്മി അതായത് ഐരാവതം തന്നെ ഉണ്ടാവില്ല എന്നൊരു ശാപം കൊടുക്കുന്നു. ഐരാവതം അവിടെ നിന്ന് അപ്രത്യക്ഷമാവുന്നു. ലക്ഷ്മി കടാക്ഷം, സന്താനലക്ഷ്മി, ഐശ്വര്യലക്ഷ്മി, മഹാലക്ഷ്മി ഇങ്ങനെയുള്ള ലക്ഷ്മിപരമായിട്ടുള്ള ഒരു കാര്യങ്ങളും ഇന്ദ്രലോകത്ത് ഉണ്ടാവരുത് എന്നുള്ളൊരു ശാപം എന്ത് ചെയ്യാണ്, ദുർവാസ മഹർഷി കൊടുക്കുകയാണ്. തുടർന്ന് മഹാലക്ഷ്മിയുമായി ബന്ധപ്പെട്ട ആഭരണങ്ങളും ഐശ്വര്യങ്ങളും എല്ലാം തന്നെ സ്വർഗലോകത്ത് നിന്ന് അപ്രത്യക്ഷമാവുകയാണ്. മഹാവിഷ്ണുവിൽ ലയിച്ച നമ്മുടെ മഹാലക്ഷ്മിയെ തന്നെ മഹാവിഷ്ണുവിൽ നിന്ന് അകന്ന് പോകേണ്ടതായിട്ട് വരികയും ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ സ്വർഗലോകം ദാരിദ്ര്യം പിടിച്ചൊരു ലോകമായിട്ട് മാറുകയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ കർമ്മഫലമാണ് എന്നുള്ളത് മഹാദേവൻ പറയുകയും ചെയ്യാണ്. ഈ സമയത്ത് അതിഥി എന്ന് പറയുന്ന ദക്ഷന്റെ മറ്റൊരു പുത്രിയായിട്ടുള്ള അതിഥി കരഞ്ഞു പിഴിഞ്ഞുകൊണ്ട് ദക്ഷന്റെ അടുക്കിലേക്ക് വരികയാണ്. ഇനി നമ്മളെ രക്ഷിക്കാനായിട്ട് മഹാദേവന് മാത്രമേ സാധിക്കുകയുള്ളൂ. കാരണം തൻ്റെ പുത്രന്മാരാണ് എന്താണ് സ്വർഗലോകത്ത് ഉണ്ടായിരുന്നത്. അവർക്കെല്ലാം ലക്ഷ്മി കടാക്ഷമില്ലാതെ ആയിരിക്കുകയാണ്. ഈ ഒരു അവസരം ദിതി എന്ന് പറയുന്ന അസുരപുത്രി, അതായത് ദക്ഷന്റെ തന്നെ മറ്റൊരു പുത്രിയാണ് ദിതി, അത് അസുരമാതാവാണെങ്കിൽ അതിഥി ദേവമാതാവാണ് കേട്ടോ. അപ്പോൾ ദിതി ഈ ഒരു അവസരം പാഴാക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് വിഷമിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് സതി നിൽക്കുകയാണ്. അപ്പോൾ സതിയുടെ ഉള്ളിൽ ഒരുപാട് ചോദ്യങ്ങൾ വരികയാണ്. സതി അത് അമ്മയോടും സഹോദരങ്ങളോടും ചോദിക്കുകയാണ്, അല്ല, നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നത് മഹാദേവനാണ്. പക്ഷെ എന്തുകൊണ്ടാണ് എന്നിട്ടും മഹാദേവനോട് നമ്മുടെ പിതാവായിട്ടുള്ള ദക്ഷന് ദേഷ്യം തോന്നുന്നത്? മഹാദേവന് തിരിച്ചതുപോലെ തന്നെ ദേഷ്യം തോന്നുന്നുണ്ടെങ്കിൽ എന്തിനാണ് നമ്മളെ അദ്ദേഹം സഹായിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും ദേവി സതിയുടെ മാതാവ് പറയാണ്, നീ നിന്റെ പിതാവിനെ വിശ്വസിക്കുക, നീ നിന്റെ പിതാവിനെ അവിശ്വസിക്കുകയാണോ സതി എന്ന് ചോദിക്കുകയാണ്. ഉത്തരങ്ങൾക്കൊന്നും മറുപടി ആരിൽ നിന്നും നമ്മുടെ സതിക്ക് കിട്ടുന്നില്ല. പക്ഷേ എല്ലാവരും മഹാദേവനെ തന്നെയാണ് ആശ്രയിക്കുന്നത്. സ്വയം സതി ചിന്തിക്കുകയാണ്, എന്തുകൊണ്ടാണ് മഹാദേവനെ തന്നെ ആശ്രയിക്കുമ്പോൾ മഹാദേവൻ കടാക്ഷം നൽകുന്നത്? എങ്കിൽ മഹാദേവന് നമ്മുടെ കുടുംബത്തോട് ദേഷ്യമുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ലല്ലോ. അടുത്ത സീനിലാണെങ്കിൽ പറഞ്ഞതുപോലെ തന്നെ ദിതി, അതായത് അസുരമാതാവ്, ഈ ഒരു അവസരം പാഴാക്കാതെ ഇന്ദ്രലോകത്തെത്തുകയും ഇന്ദ്രലോകം തന്നെ കൈപ്പിടിയിലാക്കുവാൻ ശ്രമിക്കുകയും മഹാദേവഗണങ്ങളെയെല്ലാം കൊന്നൊടുക്കുവാനുള്ള തീരുമാനത്തിലെത്തുകയും ചെയ്യുകയാണ്.
എന്നാൽ ദിതി പറയുകയാണ്, എന്തിനാണ് ഇവരെ നമ്മൾ കൊല്ലുന്നത്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പിച്ചയായിട്ട് ഇവർക്ക് ആയുസ് അങ്ങ് കൊടുത്തേക്ക്, നമ്മുടെ പിച്ചയായിട്ട് മാത്രം എന്ന് പറയുകയാണ്. അതുകൊണ്ട് തന്നെ അസുരന്മാര് ദേവന്മാരെ കൊല്ലാതെ വെറുതെ വിടുകയാണ് കേട്ടോ. പിച്ചയായിട്ട് അവർക്ക് അവരുടെ ജീവിതം കിട്ടിയതുപോലെ. അടുത്ത സീനിലാണെങ്കിൽ
ദക്ഷൻ ദുർവാസ മഹർഷിനെ കാണുവാനായിട്ട് വരികയാണ്. അതിനുശേഷം ദക്ഷൻ പറയുകയാണ്, അങ്ങയുടെ ഈ ഒരു ശാപം അതിൽ നിന്ന് ദേവഗണങ്ങളെ മുക്തരാക്കിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രപഞ്ചം മുഴുവൻ നശിക്കും എന്ന് പറയുകയാണ്. അങ്ങ് ദയവ് ചെയ്തിട്ട് അങ്ങയുടെ ശാപം പിൻവലിക്കണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് ദക്ഷനോട് ദുർവാസ മഹർഷി പറയുകയാണ്, ഒരിക്കലും ഞാൻ എൻ്റെ ശാപത്തിൽ നിന്ന്
ഒരു തരത്തിലും പിന്നോട്ടേക്ക് വരില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ദുർവാസ മഹർഷീനെ നിർബന്ധിക്കുന്ന ദക്ഷനോട് ചോദിക്കുകയാണ്, എങ്കിൽ പിന്നെ നിന്റെ മകളായിട്ടുള്ള സതിയെ എന്തുകൊണ്ടാണ് മഹാദേവനിൽ നിന്ന് അകറ്റിയിരിക്കുന്നത്? നിന്റെ വെറുപ്പ് അത് മാറ്റി സതിയെ മഹാദേവന് വിവാഹം കഴിച്ചു കൊടുക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ദക്ഷനങ്ങ് ദേഷ്യം വരികയാണ്. ഒരിക്കലും നടക്കാത്ത കാര്യമാണത്, അസംഭവ്യമാണെന്ന് പറയുകയാണ്. അപ്പോൾ ദുർവാസ മഹർഷി പറയുകയാണ്, അതേപോലെ തന്നെയാണ് എൻ്റെ ശാപം ഒരിക്കലും പിൻവലിക്കാൻ എനിക്ക് സാധിക്കില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് മഹാവിഷ്ണു ആണെങ്കിൽ ദേവി ലക്ഷ്മിയുടെ സാമീപ്യമില്ലാതെ ആകെ വലഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ദേവഗണങ്ങളെല്ലാവരും കൂടെ മഹാദേവൻ്റെ അടുത്തേക്ക് തന്നെ തീർപ്പിനായിട്ട് എത്തുകയാണ്. മഹാദേവനോട് പറയുകയാണ്, ലക്ഷ്മി എൻ്റെ അരികിൽ ഇല്ലാതെ ആയപ്പോൾ എനിക്ക് മുന്നോട്ടേക്ക് ഞാൻ എൻ്റെ ധർമ്മം തന്നെ മറന്നുപോയി എന്നതുപോലെയാണ് എനിക്ക് തോന്നുന്നത് മഹാദേവ. അങ്ങെങ്ങനെയാണ് ദേവി സതിയെ പിരിഞ്ഞ് ഇത്രയും വർഷം കഴിയുന്നതെന്ന് ആശ്ചര്യം തോന്നുകയാണ്. ദയവേത് ലക്ഷ്മിയെ എനിക്ക് തിരിച്ചു വേണം. നമ്മുടെ ദേവഗണങ്ങളുടെ ഐശ്വര്യത്തിന് ലക്ഷ്മി ദേവിയെ വേണം. എന്താണ് ചെയ്യേണ്ടതെന്ന് പറയുകയാണ്. ഈ സമയത്ത് മഹാദേവൻ്റെ കയ്യിലുള്ള ഒരു ചെണ്ട പോലെയുള്ള ഒരു സംഭവമില്ലേ, അതിങ്ങനെ കൊട്ടുകയാണ് കേട്ടോ. ഇങ്ങനെ കൊട്ടി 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 അദ്ദേഹം കോൺസെൻട്രേറ്റ് ചെയ്തിങ്ങനെ ഇരിക്കുകയാണ്. ഇതേ സമയം തന്നെ ദേവി സതിയെ കാണിക്കുകയാണ്. ദേവി സതിക്കാണെങ്കിൽ ആകെ ആശയക്കുഴപ്പമാണ്. മഹാദേവൻ എത്രയോ എത്രയോ നല്ല മനുഷ്യനാണ്, എന്തോരം ഉപകാരങ്ങൾ ചെയ്തു, എന്തുകൊണ്ടാണ് തൻ്റെ പിതാവായിട്ടുള്ള ദക്ഷന് മഹാദേവനോട് ഇത്രയധികം കോപം ഒരിക്കലും അടങ്ങാത്തത് എന്നുള്ള ചിന്ത നമ്മുടെ സതീദേവിക്ക് ഉണ്ടാവുകയാണ് കേട്ടോ. ഈ സമയത്ത് സതീദേവി വിചാരിക്കുകയാണ്, പാലിൽ നിന്ന് വെണ്ണ വേർതിരിച്ചെടുക്കണമെങ്കിൽ കടഞ്ഞല്ലേ മതിയാവൂ, എങ്കിൽ കടഞ്ഞാൽ തന്നെ എൻ്റെ മനസ്സിൻ്റെ ഉത്തരം കിട്ടും. അതായത് മനസ്സ് കടയുകയാണെങ്കിൽ അതിൽ നിന്ന് വെണ്ണയും പാലും വേർതിരിച്ച് വരില്ലേ, ശരിയും തെറ്റും മനസ്സിലാക്കാൻ സാധിക്കില്ലേ എന്ന് ദേവി സ്വയം ചിന്തിക്കുകയാണ്. അതേസമയം തന്നെ മഹാദേവനൊരു ഉത്തരം കിട്ടുകയാണ്, കടയുക. അപ്പം എല്ലാവരും കടയുകയാണോ? എങ്ങനെ? അതെ, സമുദ്രത്തിലാണല്ലോ മഹാലക്ഷ്മി ഉള്ളത്. മഹാലക്ഷ്മി നിങ്ങൾക്ക് വേണമെങ്കിൽ സമുദ്രം കടയുക തന്നെ വേണം. അതും ദേവന്മാർ മാത്രം വിചാരിച്ചാൽ സമുദ്രം കടയാനായിട്ട് സാധ്യമല്ല. അസുരന്മാരും കൂടെ ചേർന്ന് വേണം നിങ്ങൾ ഈ സമുദ്രം കടയാനായിട്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് ദൈവഗണങ്ങൾ ചോദിക്കുകയാണ്, അല്ല, നമ്മൾ അസുരന്മാരുടെ സഹായം തേടിയാൽ അവർ നമുക്ക് സഹായം ചെയ്തു തരുമോ? ഒരിക്കലും തരില്ല. അവരിപ്പോൾ ഇന്ദ്രലോകം കൈയടക്കിയിരിക്കുകയാണ്. അവർക്ക് സ്വർണവും അവർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ട്. ഈ സമയത്ത് നമ്മൾ അവരോട് സഹായം ചോദിച്ചാൽ അവരൊരിക്കലും ചെയ്യില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന മഹാദേവൻ പറയുകയാണ്, അത് ശരി തന്നെയാണ്, ദൈവങ്ങൾക്ക് വേണ്ടിയിട്ട് അവരൊരിക്കലും ഒരു സഹായവും ചെയ്യില്ല, പക്ഷെ അവർക്ക് വേണ്ടിയിട്ട് അവരെന്തും ചെയ്യും എന്ന് പറയുകയാണ്. ഇതിൽ നിന്ന് നാരദൻ കുറച്ച് കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നേരെ ദിതിയായിട്ടുള്ള അസുരമാതാവിൻ്റെ അടുത്ത് ചെന്നുകൊണ്ട് സമുദ്രം കടയാൻ ദേവഗണങ്ങളോടൊപ്പം ചേരണമെന്ന് പറയുകയാണ്. ദിതി പറയുകയാണ്, എന്തിനാണ് ഞാൻ ദേവഗണങ്ങളോട് ചേർന്ന് സമുദ്രം കടയുന്നത്? ഞങ്ങൾക്കിപ്പോൾ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ട്, ഇന്ദ്രലോകം വരെ ഞങ്ങളുടെ കാൽ കീഴിലാണ്, പിന്നീട് ഞങ്ങളത് ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പം ഈ സമയത്ത് നാരദൻ പറയുകയാണ്, ആ അത് ശരി തന്നെയാണ്, പക്ഷെ അമൃതില്ലല്ലോ. എന്തായാലും കടൽ കടഞ്ഞു കഴിയുമ്പോൾ അതിൽ നിന്ന് അമൃത് കിട്ടും. ഈ അമൃത് കഴിക്കുകയാണെങ്കിൽ ഒരു കാലത്തും മരണം ഉണ്ടാവില്ല, വാർദ്ധക്യം ഉണ്ടാവില്ല. അത് നിങ്ങൾക്ക് വേണ്ട എന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? അതായത് ദൈവഗണങ്ങൾ നിങ്ങൾക്കത് പങ്കിട്ട് തരുവാൻ ആഗ്രഹിക്കുന്നു, എന്നാൽ നിങ്ങളത് സ്വീകരിക്കുവാൻ തയ്യാറുമാകുന്നില്ല എന്നാണോ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ദിതി ചിന്തിക്കുകയാണ്, എങ്കിൽ പിന്നെ ഞങ്ങൾക്കും വേണം ആ ഒരു വരം, എങ്കിൽ ഞങ്ങളും കടയാനായിട്ട് തയ്യാറാണ്. പക്ഷെ ഒരേ ഒരു നിബന്ധന ഞങ്ങൾക്കുണ്ട്. എന്തെന്നാൽ ആദ്യമായിട്ട് കടഞ്ഞു വരുന്നത് എന്താണെങ്കിലും അത് എന്ത് തന്നെയാണെങ്കിലും, ഈവൻ അമൃതാണെങ്കിൽ പോലും, അവർ ചിന്തിക്കുന്നത് പാല് കടയുമ്പോൾ വെണ്ണയാണല്ലോ ആദ്യം പൊങ്ങി വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കടൽ കടയുമ്പോൾ എന്താണ് വിശേഷപ്പെട്ട അമൃതായിരിക്കും പൊങ്ങി വരിക. അപ്പോൾ അത് ഞങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതായിരിക്കും എന്നുകൂടെ ഒരു നിബന്ധന ഞങ്ങൾക്കുണ്ടെന്ന് പറയുകയാണ്. എന്തായാലും ദൈവഗണങ്ങൾ അത് അംഗീകരിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് ദക്ഷനാണെങ്കിൽ ഇതിനോടൊട്ടും യോജിപ്പില്ല. മഹാദേവൻ പൊട്ടത്തരമാണ് പറഞ്ഞിരിക്കുന്നത്. കടലിൻ്റെ വിസ്തൃതി എത്രമാത്രമുണ്ട്, അങ്ങനെയുള്ള കടൽ എങ്ങനെയാണ് കടയുക? അങ്ങനെ കടഞ്ഞാൽ തന്നെ അതിൽ നിന്നും എങ്ങനെയാണ് ദേവി പുറത്തു വരിക? ഇതെല്ലാം വെറും പൊട്ടത്തരം മാത്രമാണ്, മഹാദേവൻ്റെ പൊട്ടത്തരം. അതിനെ ഞാൻ അംഗീകരിച്ചു കൊടുക്കില്ല. ശിവൻ ഒരു മായാജാലക്കാരനാണ്, അതിൽ വീണിരിക്കുകയാണ് ആര്? മഹാവിഷ്ണുവും എന്ന് പറയുകയാണ്. ഈ സമയത്ത് ദേവി സതി പറയുകയാണ്, അച്ഛാ, അച്ഛനോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എന്നോടുള്ള സ്നേഹമാണോ അച്ഛൻ ഏറ്റവും കൂടുതൽ, അതോ ശിവനോടുള്ള വെറുപ്പാണോ ഏറ്റവും അധികം എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ദക്ഷൻ പറയുകയാണ്, എനിക്കെൻ്റെ മകളോടുള്ള സ്നേഹം തന്നെയാണ് ഏറ്റവും കൂടുതൽ, അതിൽ ശിവനോടുള്ള വെറുപ്പിൻ്റെ വെറുപ്പിൻ്റെ അളവൊന്നും കണക്കാക്കാനേ പറ്റില്ല, അത്രയേറെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ദേവി സതി പറയുകയാണ്, എങ്കിൽ പിന്നെ എനിക്ക് വേണ്ടിയിട്ട് അച്ഛനിതിനെ ഇടനിൽക്കരുത്, അച്ഛനിതിനെ അംഗീകരിക്കണം, അവർക്കിഷ്ടമുള്ളത് അവർ ചെയ്യട്ടെ എന്ന് പറയുകയാണ്. എന്തായാലും ദക്ഷൻ ഇത് അംഗീകരിക്കാൻ തയ്യാറാവുന്നില്ല. കാരണം ദക്ഷൻ പറയുകയാണ്, ഞാൻ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ദൈവങ്ങൾ ചെയ്യാനുള്ളത് ചെയ്യുക തന്നെ ചെയ്യും, പക്ഷേ ഞാനിതിനോട് അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ കുടുംബത്തിൽ നിന്ന് ഞാനോ എൻ്റെ കുടുംബത്തിലുള്ളവരോ ഈ ഒരു കടൽ കടയുന്നത് കാണാനായിട്ടുള്ള ആ ഒരു അവസരത്തിൽ ഉണ്ടാവില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ദക്ഷൻ അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയത്ത് നാരദനോട് സതീദേവി പറയുകയാണ്, അച്ഛൻ്റെ വാക്കെനിക്ക് മറികടക്കാൻ പറ്റില്ല, പക്ഷെ എന്നിരുന്നാലും ഞാൻ ആ ഒരു അവസരത്തിൽ കടൽ കടയുന്നത് കാണാൻ ഞാൻ വന്നിരിക്കും, തീർച്ചയായിട്ടും എനിക്കത് കാണണം നാരദ എന്ന് പറയുകയാണ് കേട്ടോ. എങ്കിൽ അച്ഛനെ വിഷമിപ്പിക്കാനും പറ്റില്ല എന്ന് പറയുകയാണ്. അങ്ങ് തന്നെ പറയൂ, ഇനി എന്താണ് അവിടെ നടക്കാൻ പോകുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് നാരദൻ വിശദീകരിച്ചു കൊടുക്കുകയാണ് സതീദേവിക്ക്. അതായത് ഈ പറഞ്ഞതുപോലെ തന്നെ കടൽ കടയുന്നതിനായിട്ട് അസുരഗണങ്ങളും ദേവഗണങ്ങളും അവിടെ എത്തിയിരിക്കുകയാണ്. ഈ സമയത്ത് മഹാദേവനോട് ചോദിക്കുകയാണ്, അല്ല മഹാദേവ, ഈ കടൽ കടയുന്നതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ കടക്കോലിനായിട്ട് നമ്മൾ എന്താണ് ഉപയോഗിക്കുക? ഇത്രയും വലിയൊരു കടൽ മഹാസമുദ്രം കടയുന്നതിന് ഒരു കടക്കോല് എങ്ങനെ നമ്മൾ ഒപ്പിക്കും എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മഹാദേവൻ പറയുകയാണ്, മന്ദാരപർവ്വതമാണ് കടക്കോലിനായിട്ട് നമ്മ ഉപയോഗിക്കേണ്ടതെന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേൾക്കുന്ന ദേവഗണങ്ങൾ എന്ത് ചെയ്യാണ്, മന്ദാരപർവ്വതത്തിന്റെ അനുമതിയോടുകൂടി മന്ദാരപർവ്വതത്തെ കടലിലേക്ക് എത്തിക്കുകയാണ് കേട്ടോ. അതിനുശേഷം അടുത്ത ഒരു സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കടൽ കടയാനായിട്ട് കയറിൻ്റെ ആവശ്യമുണ്ട്. മന്ദാരപർവ്വതം തിരിയണമല്ലോ, അതിനു വേണ്ടിയിട്ട് അത്രയും വലിപ്പമേറിയ വലിയ പടുകൂറ്റൻ പർവ്വതമാണ് ഈ മന്ദാരപർവ്വതം. അപ്പം അത്രയും പടുകൂറ്റനായിട്ടുള്ള മന്ദാരപർവ്വതത്തെ കറക്കണമെങ്കിൽ അത്രയും ബലമുള്ള ഒരു കയർ വേണം. അതിനായിട്ട് എന്താണ് ഉപയോഗിക്കുക എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മഹാദേവൻ പറയുകയാണ്, എൻ്റെ കഴുത്തിൽ കിടക്കുന്ന എൻ്റെ വാസുകി അവൻ തന്നെ ആയിരിക്കുള്ളൂ ഇതിൻ്റെ കയറായിട്ട് നിങ്ങളുടെ മുന്നിൽ വരാനായിട്ട് പോകുന്നതെന്ന് പറയുകയാണ്. അങ്ങനെ വാസുകി എന്ത് ചെയ്യാണ്, കയറായിട്ട് മന്ദാരപർവ്വതത്തെ ചുറ്റിപ്പിണയുവാൻ പോവുകയാണ്. ഈ സമയത്ത് വാസുകി പറയുകയാണ്, മഹാദേവ, അങ്ങ് ഇവിടെ കടയാൻ തുടങ്ങുമ്പോൾ, അതായത് നമ്മുടെ സമുദ്രം കടയാൻ തുടങ്ങുമ്പോൾ അങ്ങ് ഇവിടെ നിൽക്കരുത്. കാരണം അങ്ങ് എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നുള്ളത് എനിക്കറിയാം. തീർച്ചയായിട്ടും കടയുമ്പോൾ എൻ്റെ ശരീരത്തിൽ മുറിവുകൾ ഉണ്ടാവും, ഞാൻ വേദന അനുഭവിക്കും, അത് അങ്ങേക്കൊണ്ട് താങ്ങുവാൻ സാധ്യമാവുകയില്ല. അതുകൊണ്ട് തന്നെ അങ്ങത് കണ്ടു നിൽക്കാതെ അങ്ങ് കൈലാസത്തിലേക്ക് തിരിച്ചു മടങ്ങണം. അഥവാ അങ്ങത് കണ്ടു നിൽക്കുകയാണെങ്കിൽ ഈ ഒരു പ്രക്രിയ നിർത്തിവെക്കേണ്ടതായിട്ട് വരും. അങ്ങ് ദയവ് ചെയ്ത് ആ ഒരു കാര്യം ഓർക്കണം എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും മഹാദേവൻ പറയുകയാണ്, തീർച്ചയായിട്ടും വാസുകിയുടെ ആഗ്രഹം പോലെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ. പക്ഷേ വാസുകി എന്നും എൻ്റെ ശരീരത്തിനോട് ചേർന്നവനാണ്. നിനക്കനുഭവിക്കുന്ന വേദനയെല്ലാം തന്നെ ഞാനും കൈലാസത്തിലിരുന്ന് അനുഭവിക്കുക തന്നെ ചെയ്യും എന്ന് പറയുകയാണ്. മാത്രമല്ല, ഇനി നീ തിരിച്ചു വരുമ്പോൾ, അപ്പോൾ വാസുകി ഒരു വരം ചോദിക്കുകയാണ്, ഇനി ഞാൻ ഈ ഒരു കടയിലൊക്കെ കഴിഞ്ഞ് തിരിച്ച് ജീവനോടുകൂടിയാണ് വരുന്നതെങ്കിൽ അങ്ങ് എന്നെ സ്വീകരിക്കണം, എനിക്കെൻ്റെ ജീവൻ ദാനമായിട്ട് അങ്ങ് തരണം എന്ന് പറയുകയാണ്. അതും മഹാദേവൻ അംഗീകരിക്കുകയാണ്. ഈ സമയത്ത് ഇതെല്ലാം കേട്ടുകൊണ്ട് സതിക്ക് ഭയങ്കരമായിട്ടുള്ള ആശ്ചര്യം തോന്നുകയാണ്. എല്ലാവരും ഒരു പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ പേടിച്ചോടുമ്പോൾ മഹാദേവൻ അതിനെ സ്നേഹിക്കുന്നു എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് നാരദൻ പറയുകയാണ്, അതാണ് മഹാദേവൻ. നമുക്ക് മഹാദേവനെ മനസ്സിലാക്കുവാൻ തുടങ്ങിയാൽ ഈ പ്രപഞ്ചം മുഴുവൻ ഒന്നാണ് എന്ന സത്യം മനസ്സിലാകേണ്ടതായിട്ട് വരും. അടുത്തതായിട്ട് എന്താണ് നാരദ അവിടെ ഇനി നടക്കാൻ പോകുന്നതെന്ന് വീണ്ടും ദേവി ചോദിക്കുകയാണ്. ഈ സമയത്ത് അസുരമാതാവ് മനസ്സിൽ വിചാരിക്കുകയാണ്, അങ്ങനെ മന്ദാരപർവ്വതത്തിൽ പിണഞ്ഞു കിടക്കുന്ന പാമ്പിൻ്റെ തലഭാഗം പിടിക്കുകയാണെങ്കിൽ തൻ്റെ മക്കൾക്ക്, അതായത് അസുര ഗണത്തിന് തന്നെ ദോഷമാണ്. കാരണം എന്ത് വരും, വിഷം പുറത്തേക്ക് വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് തൻ്റെ മക്കളുടെ അടുത്തേക്ക് വരരുത്. വാൽഭാഗം തൻ്റെ മക്കൾ പിടിക്കുകയും തലഭാഗം എന്ത് ചെയ്യണം, ദേവഗണങ്ങൾ പിടിക്കുകയും ചെയ്യണം. അതേ സമയം തന്നെ ഇതേ സമസ്യ ആർക്കുണ്ട്, ദേവഗണങ്ങൾക്കും ഉണ്ട്. അപ്പോൾ ഈ സമയത്ത് മഹാനായിട്ടുള്ള ഭഗവാൻ ശിവനോട് അസുരമാതാവായിട്ടുള്ള ദിതി പറയുകയാണ്, മഹാദേവനായിട്ടുള്ള ഭഗവാനെ അങ്ങ് ഒരു കാര്യം പറയൂ, അതായത് തൻ്റെ മക്കൾ ഏത് സ്ഥാനത്താണ് നിൽക്കേണ്ടത്, വാലിലോ അതോ തലയുടെ ഭാഗത്തോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മഹാദേവൻ പറയുകയാണ്, ഇതിനുള്ള തീരുമാനം എടുക്കേണ്ടത് വിഷ്ണുവാണ്, മഹാവിഷ്ണു ആയിരിക്കുള്ളൂ ഇതിനുള്ള തീരുമാനങ്ങൾ എടുക്കുക, ആ കാര്യങ്ങളെല്ലാം മഹാവിഷ്ണുവായിട്ട് ചർച്ച ചെയ്ത് തീരുമാനിക്കുക എന്ന് പറയുകയാണ്. അങ്ങനെ ദിതി മഹാവിഷ്ണുവിൻ്റെ അടുത്തെത്തി മഹാവിഷ്ണുവിനോട് ചോദിക്കുകയാണ്, തൻ്റെ മക്കൾക്ക് ഏത് ഭാഗമാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? ആ സമയത്ത് മഹാവിഷ്ണു പറയുകയാണ്, നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം നിങ്ങളുടെ മക്കൾ ഏത് ഭാഗത്താണ് സ്ഥിതി കൊള്ളേണ്ടതെന്ന്. എന്തായാലും വാസുകിയുടെ തല പിടിക്കണമെങ്കിൽ അത്രയും ധൈര്യശാലികളും അത്രയും ദൃഢഗാത്രനുമായിരിക്കണം. അതെനിക്ക് ഒരിക്കലും നിങ്ങളുടെ മക്കൾക്ക് സാധിക്കില്ലല്ലോ എന്നുകൂടെ മഹാവിഷ്ണു പറയുകയാണ്. ഇത് കേൾക്കുന്ന ദിതിയുടെ മക്കളാണെങ്കിൽ വിഡ്ഢികൾ, അവരെന്ത് പറയുകയാണ്, ഞങ്ങൾ തലഭാഗം പിടിച്ചോളാം, ഞങ്ങൾക്ക് വാല് വേണ്ടാന്ന് പറയുകയാണ്. ഇത് കേട്ട ഉടനെ തന്നെ ദേവഗണങ്ങൾക്ക് സമാധാനമാവാണ്. ദിതിക്കാകെ ആശ്ചര്യം തോന്നുകയാണ്, നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു, ഞാനല്ലേ തീരുമാനം എടുക്കണ്ടേന്ന് ചോദിക്കുമ്പോൾ മക്കൾ പറയുകയാണ്, അമ്മേ ഞങ്ങളാണ് സമർത്ഥർ, അത് ഞങ്ങൾക്ക് തെളിയിക്കണം, ഞങ്ങളെന്തായാലും തലഭാഗം പിടിച്ചോളാന്ന് പറയുകയാണ്. ദിതിക്കാകെ ടെൻഷനാവുകയാണ് കേട്ടോ. അങ്ങനെ കടയുവാൻ തുടങ്ങുകയാണ്. തലഭാഗം അസുരന്മാർ പിടിക്കുകയും വാൽഭാഗം ദേവന്മാർ പിടിക്കുകയും ചെയ്യുകയാണ്. പക്ഷേ ഈ മന്ദാരപർവ്വതം കുറച്ചു നേരം ചരിഞ്ഞ് ദേവന്മാരുടെ അടുത്തേക്കും കുറച്ച് ചരിഞ്ഞ് അസുരന്മാരുടെ അടുത്തേക്കും വീഴാൻ പോകുന്നത് പോലെയാണ് കറങ്ങുന്നത്. ഇത് കാണുമ്പോൾ ദേവന്മാർക്കും അതുപോലെ തന്നെ അസുരന്മാർക്കും നല്ല രീതിയിൽ ഭയപ്പാട് ഉണ്ടാവുന്നുണ്ട്, ഇതെങ്ങാനും തലയിലേക്ക് വീണാലോ എന്നുള്ളൊരു ഭയപ്പാട്.
അതിനുള്ള പരിഹാരമായിട്ട് മഹാവിഷ്ണു മറ്റൊരു അവതാരം കയ്യിലെടുക്കുകയാണ്, അല്ലെങ്കിൽ മറ്റൊരു അവതാരം സൃഷ്ടിക്കുകയാണ്. അപ്പോൾ കൂർമാവതാരമാണ്. അപ്പോൾ മഹാവിഷ്ണു രാമയായിട്ട് ഈ പറയുന്ന മന്ദാരപർവ്വതത്തിൻ്റെ താഴെ ചെന്ന് മന്ദാരപർവ്വതത്തെ വീഴാത്ത രീതിയിൽ ത്വരിതപ്പെടുത്തുകയാണ്. അതിനുശേഷം കടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അസുരന്മാരും ദേവഗണങ്ങളും കൂടെ നല്ല രീതിയിൽ അങ്ങ് കടയുകയാണ്. കടഞ്ഞ് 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 വരുമ്പോഴത്തേക്കും അമൃതാണ് പൊങ്ങി വരുന്നതെന്ന് വിചാരിച്ചുകൊണ്ട് അസുരന്മാർ പറയുകയാണ്, ആദ്യമായിട്ട് പൊങ്ങി വരുന്നത് എന്ത് തന്നെയാണെങ്കിലും അത് ഞങ്ങൾക്കുള്ളതാണ് എന്ന് പറയുകയാണ്. അമൃതാണ് ആ പൊങ്ങി വരുന്നത് എന്ന് വിചാരിച്ചുകൊണ്ട് നന്നായി ആഞ്ഞു കടയുകയാണ്. പക്ഷെ ആ സമയത്തൊരു നീല കളറിലുള്ള പുകയാണ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ നീല കളറിലുള്ള ആ വിഷമാണ് കാളകൂട വിഷം. ഈ വിഷം ഭൂമിയിലേക്ക് എത്തിയതും പല ജീവചരാചരങ്ങളും മരിച്ചു വീഴുകയാണ്. ഈ സമയത്ത് നമ്മുടെ ദുർവാസ മഹർഷി നേരെ ഭഗവാൻ ശിവൻ്റെ അടുത്ത് ചെന്ന് പറയുകയാണ്, അങ്ങ് എന്തെങ്കിലും ഒരു തീർപ്പ് ഉണ്ടാക്കണം എന്ന് പറയുകയാണ്. മഹാദേവനും അതിനുള്ള ശ്രമം നടത്തുകയാണ്. ഈ സമയത്ത് മഹാവിഷ്ണുവിൻ്റെ ശരീരത്തിലാണെങ്കിൽ മുറിവുകളാവുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ മറ്റൊരവതാരമായിട്ടുള്ള കൂർമ്മത്തിൻ്റെ പുറത്താണല്ലോ ഈ പർവ്വതം ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വേദന അദ്ദേഹത്തിന് അനുഭവപ്പെടുകയാണ്. ഇനിയിപ്പോൾ ഈ കാളകൂട വിഷത്തിൽ നിന്ന് നമ്മുടെ ലോകത്തെ സംരക്ഷിക്കണമെങ്കിൽ മഹാദേവന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഈ സമയത്ത് പ്രജാപതി ദക്ഷൻ ദേവി സതിയുടെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, ആ ഇപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലായില്ലേ അവനൊരു വിഡ്ഢിയാണെന്നും അവനെടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും വിഡ്ഢിത്തമാണെന്നും, അത് ഞാൻ പറഞ്ഞപ്പോൾ നിനക്ക് മനസ്സിലായില്ലല്ലോ എന്ന് സതിയെ താക്കീത് ചെയ്യുകയാണ്. ഈ സമയത്ത് സതി പറയുകയാണ്, മഹാദേവൻ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് കൃത്യമായിട്ട് അറിയണം, ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണെന്ന്. ആ സമയത്ത് സതിയുടെ മാതാവ് സതിയെ തടയുവാൻ ശ്രമിക്കുന്നുവെങ്കിലും സതി തടയുന്നതിന് അല്ലെങ്കിൽ മാതാവ് തടഞ്ഞിട്ട് അവിടെ നിൽക്കുന്നില്ല. മഹാദേവനടുത്തേക്ക് ചെല്ലുകയാണ്. മഹാദേവനും ഇതിനൊരു തീർപ്പുണ്ടാക്കാൻ പോവുകയാണ്. ഈ സമയത്ത് നാരദൻ പറയുകയാണ്, ശക്തിയെ എത്രയെല്ലാം ശിവനിൽ നിന്ന് അകറ്റിയാലും ശക്തി ഒരിക്കൽ ശിവനിൽ തന്നെ വന്നു ചേരും. അത് തന്നെയാണ് നിയോഗം. മഹാദേവൻ്റെ ശിവൻ അല്ല, മഹാദേവൻ്റെ ശക്തി മഹാദേവൻ്റെ അടുത്തെത്തുവാൻ സമയമായിരിക്കുന്നു, ഒന്നിക്കുവാൻ സമയമായിരിക്കുന്നു. പ്രപഞ്ച സത്യം അത് തന്നെയാണ് എന്ന് അദ്ദേഹം വിളിച്ചു പറയുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ 4 എപ്പിസോഡുകൾ, നാലല്ല ഇപ്പോൾ നമ്മളൊരു 5 എപ്പിസോഡ് ഓളം റിവ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ എപ്പിസോഡുകൾ തീരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ അധികം വൈകാതെ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ദയവ് ചെയ്തിട്ട് നിങ്ങൾ കേൾക്കുന്നവർക്ക് റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് വിടാനായിട്ട് മറക്കല്ലേ കേട്ടോ. കാരണം ഇത് ഈ umamaheswaram സീരിയലിന് നമ്മുടെ ചാനലിൽ വ്യൂ വളരെ കുറവാണ്. എന്നിരുന്നാലും കുറച്ച് ആളുകൾക്ക് അത് കാണാനായിട്ട് ഒരുപാട് ആഗ്രഹമുണ്ട്. കമൻറ്റ് ബോക്സിൽ അത് കാണുന്നത് കൊണ്ടിട്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു സീരിയൽ എന്ത് ചെയ്യുന്നത്, റിവ്യൂ ചെയ്യുന്നത്. അപ്പോൾ പറ്റുന്നവർ ഒന്ന് ലൈക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ വീഡിയോ ചിലപ്പോൾ പ്രൊമോട്ട് ചെയ്ത് പോവാം. അങ്ങനെ വ്യൂ കൂടുതൽ കിട്ടാനായിട്ട് സാധ്യതയുണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും ടാറ്റ, നാളെ കാണാം. അതുവരെ ബൈ ബൈ.